ചാർജിനെ ചൊല്ലിയുള്ള തർക്കം ഒഴിവാക്കാനാണ് പലരും ഊബർ ഓട്ടോയെ ആശ്രയിക്കുന്നത്. ഊബർ ആപ്പിൽ ഓട്ടം ബുക്ക് ചെയ്താൽ അതിൽ അവർ പറയുന്ന തുക കൊടുത്താൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇനി ഓട്ടോ കൂലി എത്രയാണെന്ന് ഡ്രൈവർ തീരുമാനിക്കും. ഓട്ടോ ചാർജ് നേരിട്ട് ഡ്രൈവർക്ക് നൽകണം. അത് പണമായോ അതോ യു പി ഐ ആപ്പ് വഴിയൊക്കെ നൽകാം. ഇതുവരെ ഊബർ ആപ്പ് വഴിയും പണമടയ്ക്കാമായിരുന്നു. ഇനി അതിന് കഴിയില്ല. ഓട്ടോ യാത്രകളിലെ കൂലിയിൽ നിന്ന് ഊബർ കമ്മീഷൻ ഈടാക്കുന്നത് അവസാനിപ്പിച്ചു. ഇതോടെയാണ് ഈ മാറ്റങ്ങൾ. ഇന്ത്യയിലാകെ ഓട്ടോ ഡ്രൈവർമാർക്ക് സീറോ കമ്മീഷൻ മോഡൽ അവതരിപ്പിക്കുകയാണ് ഊബർ. അതായത് ഊബർ ഓട്ടോ ഇനി മുതൽ ഡ്രൈവർമാരെയും യാത്രക്കാരെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമായിരിക്കും. യാത്രയുടെ നിരക്ക് നിശ്ചയിക്കുക ആപ്പിലൂടെ ആയിരിക്കില്ല. ഊബർ ആപ്പ് യാത്രയ്ക്കുള്ള നിരക്ക് മാത്രമേ നിർദ്ദേശിക്കുകയുള്ളൂ. ഡ്രൈവറും യാത്രക്കാരനും സംസാരിച്ച് നിരക്കിൽ ഒരു ധാരണയിലെത്തണം. ഇനി മുതൽ ഡ്രൈവർമാർ ഒരു മാസം നിശ്ചിത തുക സബ്സ്ക്രിപ്ഷൻ ഫീസായി ഊബറിന് അടയ്ക്കുകയും വേണം. ഇതുവരെ ഓരോ യാത്രകൾക്കും ഒരു നിശ്ചിത കമ്മീഷനായിരുന്നു ഊബർ ഈടാക്കിയിരുന്നത്. ഓട്ടോ ഡ്രൈവർക്ക് യാത്രക്കാരൻ നൽകിയ തുക ഒരു കാരണവശാലും ഇനി റീഫണ്ട് ചെയ്യാൻ കഴിയില്ല. യാത്രയുമായി ബന്ധപ്പെട്ട പരാതികളിൽ ഇടപെടുന്നത് ഊബർ അവസാനിപ്പിച്ചു. അതോടൊപ്പം യാത്രക്കാരൻ നടത്തിയ പേയ്മെന്റ് വിവരങ്ങൾ ഊബർ നിരീക്ഷിക്കുകയുമില്ല. ഊബറിലെ ക്യാഷ് ബാക്ക് ഓഫറുകൾ ഉൾപ്പെടെ ഇനി ഓട്ടോ യാത്രകൾക്ക് കിട്ടില്ല. ഓട്ടോറിക്ഷ യാത്രകൾക്ക് മാത്രമേ നിലവിൽ ഈ മാറ്റങ്ങളുള്ളൂ. മറ്റെല്ലാ ഊബർ റൈഡുകളും നിലവിലെ രീതിയിൽ തുടരും.